ഡോക്ടർ ദിവ്യ എസ് അയ്യരുടെ കുറിപ്പ് വിവാദമായത് അത്ഭുതമായി തോന്നുന്നതായി CPIM Kannur ജില്ലാ സെക്രട്ടറി കെ.കെ. രാജേഷ്, ക്ഷമിക്കണം, കെ.കെ. രാഗേഷ്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി എന്ന നിലയിൽ നടത്തിയ പ്രവർത്തനങ്ങളെയാണ് അവർ അഭിനന്ദിച്ചത്. അങ്ങേയറ്റം ദൌർഭാഗ്യകരമായ സംഭവമാണിതെന്നും പ്രാകൃത മനസ്സുള്ളവരാണ് വിവാദത്തിന് പിന്നിലെന്നും കെ.കെ. രാഗേഷ് മാധ്യമങ്ങളോട് പറഞ്ഞു.
കെ മുരളീധരൻ ഒരു പാർലമെന്റ് അംഗമാണ്. അദ്ദേഹം സ്വയം ആലോചിക്കുക, ഇത്തരത്തിലുള്ള അധിക്ഷേപ വാക്കുകൾ പറയുന്നത് അദ്ദേഹത്തിന് ഭൂഷണമാണോ, അദ്ദേഹത്തിന് നല്ലതാണോ എന്ന് അദ്ദേഹം സ്വയം ആലോചിക്കുക. ഒരു ഉദ്യോഗസ്ഥ എന്ന് പറയുമ്പോൾ ഉദ്യോഗസ്ഥർ പ്രൊഫഷണലായിട്ടാണ്. ഇപ്പോൾ ഡോക്ടർ ദിവ്യ എസ് അയ്യർ പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ ഞാൻ കണ്ടതാണ്. ഞാൻ CPMന്റെ ജില്ലാ സെക്രട്ടറി ആയതിനെക്കുറിച്ച് എല്ലാവരും പറഞ്ഞത്, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരിക്കുന്ന ഘട്ടത്തിൽ എന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് അവരൊരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അത് തികച്ചും പ്രൊഫഷണലായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളെ വെച്ചുകൊണ്ട് ഇങ്ങനെ അധിക്ഷേപ പ്രചരണം നടത്തുന്നത്, അധിക്ഷേപിക്കുന്നത്.